കേരളത്തിൽ ബി ജെ പി നേതൃത്വം നൽകുന്ന ദേശീയ ജനാധിപത്യ സഖ്യത്തിന് ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ഒരു നിർണായക വഴിത്തിരിവായി മാറിയിരിക്കുകയാണ്. തലസ്ഥാന നഗരിയിൽ ബി ജെ പി നേടിയ ചരിത്രപരമായ വിജയം ഉൾപ്പെടെയുള്ള മികച്ച പ്രകടനം സംസ്ഥാന രാഷ്ട്രീയത്തിൽ നിർണായകമായ ഒരു വഴിത്തിരിവായി വിലയിരുത്തപ്പെടുന്നു. കഴിഞ്ഞ നാൽപ്പത്തിയഞ്ച് വർഷമായി എൽ ഡി എഫ് തുടർച്ചയായി ഭരിച്ചിരുന്ന തിരുവനന്തപുരം കോർപ്പറേഷൻ ഇത്തവണ എൻ ഡി എ പിടിച്ചെടുത്തു. നിയമസഭാ തിരഞ്ഞെടുപ്പിന് കേവലം ആറു മാസങ്ങൾക്ക് മുൻപ് നടന്ന ഈ തദ്ദേശ തിരഞ്ഞെടുപ്പ് ഫലം സംസ്ഥാനത്തിന്റെ മൊത്തത്തിലുള്ള രാഷ്ട്രീയ സാഹചര്യത്തെ എങ്ങനെ സ്വാധീനിക്കുമെന്ന് നിരീക്ഷകർ ശ്രദ്ധയോടെ വീക്ഷിക്കുന്നുണ്ട്. തിരുവനന്തപുരം കോർപ്പറേഷനിലെ വിജയം കേരളത്തിലെ ബി ജെ പിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേട്ടമായി ദേശീയ തലത്തിലടക്കം കണക്കാക്കപ്പെടുന്നുണ്ട്. ദക്ഷിണേന്ത്യൻ സംസ്ഥാന തലസ്ഥാനങ്ങളിൽ ബംഗളൂരു മെട്രോ കോർപ്പറേഷന് ശേഷം ബി ജെ പിക്ക് അധികാരം ലഭിക്കുന്ന നഗരമായി തിരുവനന്തപുരം മാറിയിട്ടുണ്ട്. ആകെ നൂറ്റിയൊന്ന് വാർഡുകളിൽ വിഴിഞ്ഞം ഡിവിഷനിലെ തിരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥിയുടെ മരണത്തെ തുടർന്ന് മാറ്റിവെച്ചെങ്കിലും നൂറ് വാർഡുകളിലെ ഫലം പുറത്തു വന്നപ്പോൾ എൻ ഡി എ അമ്പത് സീറ്റുകൾ നേടി കേവല ഭൂരിപക്ഷം ഉറപ്പിച്ചു. രണ്ടായിരത്തി ഇരുപതിൽ മുപ്പത്തി അഞ്ച് സീറ്റുകളുണ്ടായിരുന്ന എൻ ഡി എയുടെ വിജയം രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടു ടേമുകളിലായി പ്രതിപക്ഷത്തിരുന്നതിന് ശേഷമുള്ള ശ്രദ്ധേയമായ മുന്നേറ്റമാണ്. ഇടതുപക്ഷത്തിന്റെ ശക്തി കേന്ദ്രമാണ് തിരുവനന്തപുരത്ത് തകർന്നടിഞ്ഞത്. കഴിഞ്ഞ തവണ അമ്പത്തിരണ്ട് സീറ്റുകളുണ്ടായിരുന്ന എൽ ഡി എഫ് ഇത്തവണ ഇരുപത്തിയൊമ്പത് സീറ്റുകളിലേക്ക് കൂപ്പുകുത്തി. അവർക്ക് ഇരുപത്തിമൂന്ന് സീറ്റുകളാണ് നഷ്ടമായത്. യു ഡി എഫ് തങ്ങളുടെ നില മെച്ചപ്പെടുത്തി. യു ഡി എഫ് പത്തൊമ്പത് വാർഡുകൾ നേടിയപ്പോൾ കഴിഞ്ഞ തവണത്തേക്കാൾ ഒൻപത് സീറ്റുകളുടെ വർധനവാണ് അവർക്കുണ്ടായത്. രണ്ട് സ്വതന്ത്ര സ്ഥാനാർത്ഥികളും വിജയിച്ചു. ഈ തെരഞ്ഞെടുപ്പ് ഫലം എൻ ഡി എയെ കേരളത്തിലെ ശക്തമായ മൂന്നാം മുന്നണിയായി ഉറപ്പിക്കുന്നതാണ്. കോർപ്പറേഷനുകളിലെ പ്രകടനം ബി ജെ പിയുടെ വളർച്ചയുടെ നിർണായക സൂചനകൾ നൽകുന്നതാണ്. മറ്റു പ്രധാന കോർപ്പറേഷനുകളിലും എൻ ഡി എ നിർണായക ശക്തിയായി മാറിയിട്ടുണ്ട്. കോഴിക്കോട് പതിമൂന്ന് വാർഡുകൾ, കൊല്ലത്ത് പതിനൊന്ന് വാർഡുകൾ, തൃശ്ശൂരിൽ എട്ട് വാർഡുകൾ, കൊച്ചിയിൽ ആറ് വാർഡുകൾ എന്നിവിടങ്ങളിൽ എൻ ഡി എ നേട്ടം കൈവരിച്ചു. രണ്ട് മുനിസിപ്പാലിറ്റികളിൽ പാലക്കാടും Thrippunithura യും ഭരണമുറപ്പിക്കാനും എൻ ഡി എക്ക് സാധിച്ചിട്ടുണ്ട്. തദ്ദേശ തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ എൻ ഡി എയുടെ വിജയത്തിന്റെ കേന്ദ്രീകരണം വ്യക്തമാക്കുന്നതാണ്. ആകെ നേടിയ വാർഡുകളുടെ കണക്കിൽ സഖ്യം പിന്നിലാണെങ്കിലും കോർപ്പറേഷനുകളിലും മുനിസിപ്പാലിറ്റികളിലുമുള്ള സീറ്റ് വിഹിതത്തിലെ വർധനവ് അവരുടെ മുന്നേറ്റം പ്രധാനമായും നഗരപ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചിരിക്കുന്നു എന്നതിന്റെ സൂചനയാണ്. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റ് അനുസരിച്ച് മൊത്തം തദ്ദേശ സ്ഥാപനങ്ങളിൽ യു ഡി എഫ് പതിനൊന്നായിരത്തി രണ്ട് വാർഡുകളിൽ വിജയിച്ചപ്പോൾ എൽ ഡി എഫ് എണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ചിലും എൻ ഡി എ ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് വാർഡുകളിലും വിജയം നേടി. മുൻ തിരഞ്ഞെടുപ്പുകളിൽ അപ്രസക്തമായിരുന്ന ബി ജെ പി ഈ തിരഞ്ഞെടുപ്പിലൂടെ തങ്ങളും ഒരു നിർണായക ശക്തിയാണെന്ന് അടിവരയിടുന്ന കണക്കുകളാണിത്.
നഗരകേന്ദ്രങ്ങളിൽ ഒരു പ്രധാന ശക്തിയായി എൻ ഡി എ നിലയുറപ്പിച്ചു. സഖ്യം രണ്ട് മുനിസിപ്പാലിറ്റികളിൽ ഭരണം ഉറപ്പാക്കിയിട്ടുണ്ട്. Palakkad Municipality യിൽ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി വരികയും എൽ ഡി എഫ് ഭരിച്ചിരുന്ന Thrippunithura യിൽ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാകാനും ബി ജെ പിക്ക് സാധിച്ചു. മുനിസിപ്പൽ വാർഡുകളിൽ ആകെ മുന്നൂറ്റി ഇരുപത്തിനാല് വാർഡുകളാണ് എൻ ഡി എ നേടിയത്. ഇത് മൊത്തം മുനിസിപ്പൽ വാർഡുകളുടെ ഏകദേശം പത്ത് ശതമാനം വരും. നഗരങ്ങളിലെ മുന്നേറ്റം ഉണ്ടായിട്ടും കേരളത്തിലെ ഗ്രാമീണ തലത്തിൽ മറ്റ് രണ്ട് മുന്നണികളുമായി താരതമ്യം ചെയ്യുമ്പോൾ എൻ ഡി എയുടെ സ്വാധീനം കുറവാണെന്ന് കാണുമെങ്കിലും കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ ലഭിച്ചതിനേക്കാൾ ഇരട്ടിയിലധികം വാർഡുകൾ സ്വന്തമാക്കാൻ ബി ജെ പിക്ക് സാധിച്ചിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്തുകൾ ആകെയുള്ള പതിനേഴായിരത്തി മുന്നൂറ്റി മുപ്പത്തിയേഴ് വാർഡുകളിൽ എൻ ഡി എക്ക് ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ഏഴ് വാർഡുകളാണ് നേടാനായത്. തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ഗ്രാമപഞ്ചായത്തുകളിൽ ഇരുപത്തിയാറ് പഞ്ചായത്തുകളിൽ ബി ജെ പി ഭരണമുറപ്പിച്ചു. ഗ്രാമപഞ്ചായത്തുകളിൽ യു ഡി എഫ് ഏകദേശം എണ്ണായിരത്തി ഇരുപത്തി ഒന്ന് വാർഡുകളും എൽ ഡി എഫ് ഏകദേശം ആറായിരത്തി അഞ്ഞൂറ്റി അറുപത്തി എട്ട് വാർഡുകളും നേടി. ബ്ലോക്ക് പഞ്ചായത്തുകളിലേക്ക് വരുമ്പോൾ രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയേഴ് വാർഡുകളിൽ അമ്പത്തിനാല് എണ്ണമാണ് എൻ ഡി എ നേടിയത്. ഒരു ബ്ലോക്ക് പഞ്ചായത്തിലും ഭരണം നേടാനായില്ല. ജില്ലാ പഞ്ചായത്തുകളിൽ ആകെ മുന്നൂറ്റി നാൽപ്പത്തി ആറ് വാർഡുകളിൽ ഒരു വാർഡ് മാത്രമാണ് എൻ ഡി എക്ക് ലഭിച്ചത്. തിരുവനന്തപുരത്ത് മാറാത്തത് മാറുമെന്ന മുദ്രാവാക്യം അടിസ്ഥാനമാക്കിയുള്ള ബി ജെ പി പ്രചരണവും കടുത്ത ഭരണവിരുദ്ധ വികാരവുമാണ് ഈ ചരിത്ര വിജയത്തിന് കളമൊരുക്കിയതെന്ന് വേണമെങ്കിൽ പറയാം. തിരുവനന്തപുരത്ത് ബി ജെ പി തങ്ങളുടെ പരമ്പരാഗത ശൈലി പൂർണ്ണമായും മാറ്റി. അവർ വിവാദങ്ങൾക്ക് പിന്നാലെ പോയില്ല. പകരം അധികാരത്തിലിരുന്നാൽ ലഭിക്കാവുന്ന വികസനം മാത്രമാണ് അവർ ആയുധമാക്കിയത്. ഇന്റേണൽ കോഓപ്പറേറ്റീവ് സൊസൈറ്റി വിവാദത്തെ തുടർന്ന് കൗൺസിലർ തിരുമല അനിൽ ആത്മഹത്യ ചെയ്തതും ടിക്കറ്റ് നിഷേധിച്ചതിനെ തുടർന്ന് ആർ എസ് എസ് പ്രവർത്തകൻ ആനന്ദ് കെ തമ്പി ആത്മഹത്യ ചെയ്തതും ഉൾപ്പെടെയുള്ള വെല്ലുവിളികളെ കൃത്യമായ പ്രചാരണത്തിലൂടെ ബി ജെ പി മറികടന്നുവെന്നാണ് ഫലങ്ങൾ സൂചിപ്പിക്കുന്നത്. തലസ്ഥാനം പിടിച്ചാൽ അത് കേരളം പിടിക്കുന്നതിന് തുല്യമാണെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ ബി ജെ പി പ്രവർത്തകരോട് മുൻപ് പറഞ്ഞിരുന്നു.
इसकी शुभ शुरुआत तिरुवनंतपुरम के म्युनिसिपल कॉरपोरेशन के चुनाव से होने जा रही है।
തിരുവനന്തപുരത്ത് ബി ജെ പി അധികാരത്തിൽ വന്നാൽ നാൽപ്പത്തി അഞ്ച് ദിവസത്തിനുള്ളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ടെത്തി ഒരു വികസന പദ്ധതി പ്രഖ്യാപിക്കുമെന്നും വോട്ടർമാർക്ക് ബി ജെ പി ഉറപ്പ് നൽകിയിരുന്നു. ഫലപ്രഖ്യാപനത്തിന് ശേഷം പാർട്ടി ഔദ്യോഗികമായി തന്നെ ഇത് സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ സെമി ഫൈനലായിട്ടാണ് വിലയിരുത്തപ്പെട്ടത്. തിരുവനന്തപുരം കോർപ്പറേഷനിലെ മുന്നേറ്റം ബി ജെ പിക്കും അവരുടെ പ്രവർത്തകർക്കും വലിയ ആത്മവിശ്വാസമാണ് നൽകിയിരിക്കുന്നത്. കോർപ്പറേഷൻ പരിധിയിലുള്ള വട്ടിയൂർക്കാവ്, നെടുമങ്ങാട്, കഴക്കൂട്ടം, തിരുവനന്തപുരം എന്നീ നിയമസഭാ മണ്ഡലങ്ങളിൽ വിജയം നേടാനാണ് ബി ജെ പി ഇനി ലക്ഷ്യമിടുക. കോർപ്പറേഷൻ ഭരണത്തിലൂടെ ഇത് സാധ്യമാകുമെന്നാണ് അവർ കരുതുന്നത്. സംസ്ഥാനത്തുടനീളം മുന്നേറ്റം നടത്തിയ യു ഡി എഫിനും ഈ വിജയം വലിയ ആത്മവിശ്വാസമാണ് നൽകുന്നത്. ഈ തിരഞ്ഞെടുപ്പ് ഫലം കേരള രാഷ്ട്രീയത്തിൻ്റെ ഗതി മാറ്റിയെഴുതാൻ കഴിവുള്ള ഒരു രാഷ്ട്രീയ സൂചനയായി മാറുകയാണ്. തലസ്ഥാനം പിടിച്ചെടുത്ത എൻ ഡി എയുടെ നഗര കേന്ദ്രീകൃത വളർച്ച കേരള രാഷ്ട്രീയത്തിൽ മൂന്നാം ശക്തിയുടെ പ്രാധാന്യം എത്രത്തോളമാണെന്ന് അടിവരയിടുന്നതാണ്.